ഒരുപാട് രോഗങ്ങളുണ്ട് നമുക്ക്. ആ രോഗങ്ങളിൽ നിന്ന് പ്രത്യേകം അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടതുണ്ട്. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്നു, അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം യഖൂൽ, അള്ളാഹുവിൻ്റെ റസൂൽ ദുആ ചെയ്യുമ്പോൾ ഇങ്ങനെ പറയാറുണ്ട്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ബറസി വൽ ജുനൂനി വൽ ജുദാമി വമിൻ സയ്യിൽ അസ്ഖാം. അള്ളാഹുവേ, വെള്ളപ്പാണ്ടിൽ നിന്നും ഭ്രാന്തിൽ നിന്നും കുഷ്ഠരോഗത്തിൽ നിന്നും അതേപോലെ തന്നെ വമിൻ സയ്യിൽ അസ്ഖാം, മോശമായ എന്തെല്ലാം രോഗങ്ങളുണ്ടോ ആ രോഗങ്ങളിൽ നിന്നെല്ലാം നീ എന്നെ കാത്തുരക്ഷിക്കണമേ. അപ്പോൾ ഭ്രാന്ത്, അതേപോലെ തന്നെ വെള്ളപ്പാണ്ട്, കുഷ്ഠരോഗം, അതേപോലെ തന്നെ സയ്യിദുൽ അസ്ഖാമിൽ എല്ലാ മോശമായ രോഗങ്ങളും പെട്ടു. ആധുനിക കാലഘട്ടത്തിൽ നമുക്കറിയാം ഒരുപാട് ഒരുപാട് രോഗങ്ങളുണ്ട്. ആ രോഗങ്ങളിൽ നിന്നൊക്കെ രക്ഷ കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് എപ്പോഴും നമ്മൾ തേടേണ്ടതുണ്ട്. ആഫിയത്തിന് ചോദിക്കുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് എല്ലാത്തരം രോഗങ്ങളും. അതേപോലെ തന്നെ നമുക്ക് ഇന്ന് കാണപ്പെടുന്ന രോഗങ്ങൾ നമുക്ക് എടുത്തു പറയാം. അള്ളാഹുവെ, കൊറോണയിൽ നിന്ന്, അതിൻ്റെ വകഭേദങ്ങളിൽ നിന്ന്, അതേപോലെ തന്നെ ക്യാൻസറിൽ നിന്ന്, മറ്റു ഒരുപാട് രോഗങ്ങൾ, അത് നമുക്ക് പേരെടുത്ത് പറയാം. അങ്ങനെ ഓരോ രോഗങ്ങളുടെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ അള്ളാഹുവെ, അത്തരം രോഗങ്ങളിൽ നിന്നും അതിൻ്റെ കെടുതികളിൽ നിന്നും ഞങ്ങൾ രക്ഷിക്കണമേ എന്നുള്ള പ്രാർത്ഥന നാം നിർവഹിക്കേണ്ടതുണ്ട്.